നമസ്കാരം, Oneindia Malayalam സ്വാഗതം. പാകിസ്താനെതിരെ തിരഞ്ഞെടുപ്പ് റാലിയിൽ കനത്ത മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി NarendraModi. pakistan എപ്പോഴും തങ്ങൾക്ക് ആണവശേഖരമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കൈവശവും ആണവായുധം ഉണ്ടെന്ന് pakistan ആലോചിക്കണം. അത് ദീപാവലിക്ക് പൊട്ടിക്കാൻ വെച്ചിരിക്കുന്നതല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ന്യൂക്ലിയർ ബട്ടൺ ഉണ്ടെന്ന വാദം ഇനി ചിലവാകില്ലെന്നും പ്രധാനമന്ത്രി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. അതേസമയം പാകിസ്ഥാന്റെ ഭീഷണിയിൽ ഭയപ്പെടുന്ന നയം india അവസാനിപ്പിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജസ്ഥാനിലെ ബാർമറിലെ റാലിയിലാണ് മോദിയുടെ പരാമർശം. തിരഞ്ഞെടുപ്പ് വേദിയിലെല്ലാം പ്രധാനമായും പാകിസ്ഥാന്റെ വിഷയം മോദി ഉന്നയിക്കുന്നുണ്ട്. abhinanadan വർദ്ധമാൻ പാകിസ്ഥാനിൽ കുടുങ്ങിപ്പോയത് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ മോദി ഞങ്ങളോട് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് നടക്കേണ്ട അവസ്ഥ pakistan ഉണ്ടാവുമായിരുന്നു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാന് ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രശ്നം വഷളായാൽ മോദി ഇന്ത്യയിൽ 12 മിസൈലുകൾ കരുതി വെച്ചിട്ടുണ്ടെന്നും അത് പാകിസ്ഥാന് നേരെ പ്രയോഗിക്കുമെന്നും അദ്ദേഹം പാകിസ്ഥാനോട് പറഞ്ഞിരുന്നു. അടുത്ത ദിവസം തന്നെ അവർ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറായെന്നും മോദി പറഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ അമേരിക്കയാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. സമയം വരുമ്പോൾ എല്ലാം പറയും. ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകാം, അഭിനന്ദനെ അവർ വിട്ടു നൽകിയിരുന്നില്ലെങ്കിൽ അവരുടെ അവസാനമായിരിക്കും ആ രാത്രിയെന്നും മോദി പറഞ്ഞു. പാകിസ്ഥാന് മുന്നിൽ india ഒരിക്കലും മുട്ടുമടക്കില്ലെന്നും അതാണ് സർക്കാരിന്റെ നയമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എല്ലാവരും താമരയ്ക്ക് വോട്ട് ചെയ്യണം. ഓർക്കുക, നിങ്ങൾ ആ ബട്ടൺ അമർത്തുന്നത് ഭീകരവാദത്തെ ഇല്ലാതാക്കാനാണ്. നിങ്ങളുടെ വിരലുകൾക്ക് അതിനുള്ള കരുത്തുണ്ട്. നിങ്ങളുടെ വോട്ടുകളാണ് ഭീകരവാദത്തിനെതിരെ പോരാടാൻ എനിക്ക് കരുത്ത് പകരുക എന്നും മോദി കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.